നമ്മൾ ഫണ്ട് തരാത്ത തരാത്തത് മൂലം നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം നമ്മൾ നിരന്തരം പല സമരമുറയിലൂടെയും കൗൺസിൽ യോഗങ്ങളിലൂടെയൊക്കെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ആ ഈ ഒരു പടിഞ്ഞാറൻ മേഖലയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് അവർ കൂടുതൽ കൈക്കൊണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അത് കൂടുതലായിട്ടും ബി ജെ പി ഭരിക്കുന്ന വാർഡുകളാണ് ഈ പടിഞ്ഞാറൻ മേഖലയിലുള്ളത് എന്നത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വാർഡ് കൗൺസിൽ ഇതിന് വന്നപ്പോൾ ഞങ്ങൾ ചെയർമാനോട് പറഞ്ഞതാ, ഇത് ശരിയാക്കി തരാൻ പറഞ്ഞപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഒച്ചയും ബഹളവും ഒക്കെയായി. ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ ഞാൻ ആ വത്സലാന്റിയുടെ വീടിൻ്റെ മുറത്ത് ഉരുണ്ട് വീഴാൻ പോയതാണ്. അത്രയും വെള്ളമാണ്. ഒരു വണ്ടിക്കാരൻ പോയാൽ അയാൾ ഇറങ്ങിയിട്ട് വേണം പോകണമെങ്കിൽ. ഈ റോഡ് എന്താണ് നന്നാക്കാത്തതെന്ന് ചോദിക്കണുള്ളൂ ഞങ്ങൾ. ഇവർക്ക് എന്താണ് കൊടുക്കാത്തത് പൈസ? ഇവർ മേടിക്കാൻ വേണം, അവർ കൊടുക്കുകയും വേണം. അവർ കൊടുക്കൂല. അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അതാണ്, ഇവർക്ക് അവർ പന്ത്രണ്ട് ലക്ഷം എടുക്കുമ്പോൾ ഞങ്ങൾ ചോദിച്ചാൽ ഏഴ് ലക്ഷം ഇവർക്ക് കൊടുക്കും, നമ്മൾ പേപ്പർ വായിക്കണമല്ലോ. അപ്പോൾ പറയണത് അതങ്ങനെയാണെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് മര്യാദ?
കൊടുങ്ങല്ലൂരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് സ്കൂള്, ആയുർവേദ ആശുപത്രി, അംഗൻവാടി.